സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കുവാൻ പോകുമ്പോൾ ഞങ്ങളാണ് നിങ്ങളാണെന്നുള്ള ഇരു വിഭാഗം സമസ്തകൾക്കിടയിലും ചർച്ചകൾ തുടരുകയാണ്. നമുക്കറിയാം, സമസ്തയുടെ പോഷക സംഘടനകളെക്കുറിച്ചും സമസ്തയുടെ പതാകയെക്കുറിച്ചുമൊക്കെ അണികളിൽ വലിയ ചർച്ചകൾ നടക്കുമ്പോൾ പലരും പല ചർച്ചകളും കൊടികളെ കൊടിയെ പറ്റിയും പതാകയെ പറ്റിയുമൊക്കെ ചർച്ച നടത്തുന്നുണ്ടെങ്കിലും രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മീഡിയ വണ്ണിൽ ഒരു ക്ലിപ്പ് നമ്മുടെ ജിഫ്രി തങ്ങളുടെ കാണാനിടയായി. അതിനെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കുവാനുള്ളത്. സമസ്തയുടെ പതാക, ഒറിജിനൽ പതാകയെക്കുറിച്ചാണ് ഞങ്ങളുടെ കൈവശമാണെന്നും എ പി സമസ്ത ഞങ്ങളുടെ കൈവശ കൈവശമാണുള്ളതെന്നും ജിഫ്രി തങ്ങൾ ഞങ്ങൾക്കത് മാറ്റേണ്ടി വന്നിട്ടില്ലെന്നുമുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ഏതാണ് സമസ്തയുടെ യഥാർത്ഥ പതാക എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുവാൻ പോകുന്നത്. ആദ്യം മീഡിയ വണ്ണിൽ വന്ന ആ ജിഫ്രി തങ്ങളുടെ പതാകയെക്കുറിച്ചുള്ള സംസാരം നമുക്കൊന്ന് കേൾക്കാം.
കൊടി മാറ്റേണ്ട ഒരു ആവശ്യം നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പോ ചില ആളുകൾ കൊടി മാറ്റി വെച്ചുകൊണ്ടാണ് നൂറാം വാർഷികം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അഭിമാനത്തോടുകൂടി നമ്മളെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയും, നൂറാം വാർഷികം ആഘോഷിക്കാൻ അതിനേറ്റവും അർഹതപ്പെട്ടവർ നമ്മൾ തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. നമ്മളെ അന്ന് മഹാന്മാരാവുന്ന നമ്മളെ സാധ്യത നേതാക്കന്മാർ സ്ഥാപിക്കപ്പെടുമ്പോൾ അന്ന് സമസ്തക്കുണ്ടായിരുന്ന കൊടിൻ്റെ വർണ്ണം ഏതാണോ ആ കൊടി തന്നെയാണ് ഇന്ന് നമ്മൾ പിടിക്കണതും ഇവിടെ നമ്മളിവിടെ നാട്ടിയതൊക്കെ.
അപ്പൊ കേട്ടില്ലേ, നമുക്ക് കൊടി മാറ്റേണ്ട ഒരാവശ്യം നമുക്ക് വന്നിട്ടില്ല. മഹാന്മാർ നമ്മളിലേക്ക്, നമ്മുടെ കൈകളിലേക്ക് തന്ന ആ പതാകയാണ് നമ്മൾ ഇനിയും യൂസ് ചെയ്യുന്നതെന്നും അതുകൊണ്ട് തന്നെ ഈ സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കുവാൻ ഏറ്റവും അർഹരായവർ നമ്മൾ തന്നെയാണെന്നുമാണ് ഈ സംസാരത്തിലൂടെ ജിഫ്രി തങ്ങൾ ഇവിടെ പറയുന്നത്. നമുക്കറിയാം, ഞാനടക്കം അടങ്ങുന്ന സുന്നി സമൂഹം, അത് എ പി സമസ്തയായാലും ഇ കെ സമസ്തയായാലൊക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഏറെ ബഹുമാനത്തോടുകൂടെ കാണുന്ന ഒരു വ്യക്തിത്വമാണ്. ജിഫ്രി തങ്ങൾ കളവ് പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. ഏതായാലും ഏതാണ് സമസ്തയുടെ പതാക? മഹാന്മാരായ മുൻഗാമികൾ സമസ്തക്ക് നിശ്ചയിച്ച പതാക ഏതാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. സമസ്ത രൂപീകൃതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ നൂറാം നൂറ് വർഷമാകുകയും സമസ്തയുടെ നൂറാം വാർഷികം വിപുലമായി ആഘോഷിക്കാനുള്ള തിടുക്കം ഇരു സമസ്തകളും ഇപ്പോൾ തന്നെ തുടങ്ങി വെക്കുന്നതും. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത രൂപീകൃതമായിട്ടുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് സമസ്തക്കാദ്യമായി ഒരു പതാക അംഗീകരിക്കുന്നത്. അഥവാ ഈ കഴിഞ്ഞ ദിവസം ഡിസംബർ ഇരുപത്തി ഒമ്പതിനേക്ക് മുൻഗാമികൾ നമ്മെ ഏൽപ്പിച്ച സമസ്തയുടെ പതാകക്ക് അറുപത് വയസ്സ് തികഞ്ഞു എന്നർത്ഥം. അപ്പോ കാസർഗോഡ് തളങ്കര വലിയ ജുമാഅത്ത് പള്ളിയിൽ ചേർന്ന കേന്ദ്ര സമസ്തയുടെ കേന്ദ്ര മുശാവറ യോഗത്തിലാണ് അന്ന് സമസ്തക്കാദ്യമായി ഒരു പതാക ഉണ്ടാവുന്നത്. പതാകയുടെ തീരുമാനമെടുക്കുന്നതും ഒരു പതാക തീരുമാനിക്കുന്നതും അന്ന് കാസർഗോഡ് തളങ്കര വലിയ ജുമാഅത്ത് പള്ളിയിൽ ചേർന്ന യോഗത്തിലാണ്. ഓൾ ഇന്ത്യ സുന്നി ജമിയത്തുൽ ഉലമയുടെ അന്ന് ഉപയോഗിക്കുന്ന പതാക, അഥവാ ഇന്ന് ബറേൽവി ഷെരീഫിൽ പാറിപ്പറക്കുന്ന പച്ചക്കുബ്ബയുള്ള, ചുവന്ന നിറത്തിൽ പച്ചക്കുബ്ബയുള്ള പതാകയാണ് നിങ്ങളിവിടെ കാണുന്നത് പോലെ അന്ന് സമസ്തയുടെ മുൻ നേതാക്കന്മാർ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള പതാക. ആ പതാക നമുക്കറിയാം ഇന്ന് ആരാണ് യൂസ് ചെയ്യുന്നതെന്നാണ് അത് പേരോട് ഉസ്താദ് പറയുന്നത്. നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർഖദ. ഞാൻ കാസർഗോഡ് വെച്ചാണ് സംസാരിക്കുന്നത്. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇരുപത്തിരണ്ടാം വാർഷിക റിപ്പോർട്ടാണ്. അധ്യക്ഷൻ സയ്യിദുൽ ഉലമ അല്ലാമ അൽ ഹാജി ഹക്കീം അബുൽ ഹസനൈൻ സയ്യിദ് ആലെ മുസ്തഫ സാഹിബ് മാർഖിറ യു പി. ഉദ്ഘാടകൻ ശംസുൽ ഉലമ മൗലാന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ തങ്ങൾ അവറുകൾ. ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് അറുപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ ഇന്നലേക്ക് അറുപത് കൊല്ലം തികയുന്നു. അതാണ് ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് അറുപത്തി മൂന്ന്. ഇന്നലെ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് അറുപത്തി മൂന്നിന് നമ്മുടെ ഉലമാക്കൾ അംഗീകരിച്ച് ഇവിടെ ഉയർത്തിപ്പിടിക്കാൻ പിൻതലമുറയിലേക്ക് ഏൽപ്പിച്ച ആ മഹത്തായ പതാക, ആ പതാകയാണ് നമ്മുടെ ഗ്രൗണ്ടിൽ ഉയർന്നു കിടക്കുന്നത്. അറുപത് കൊല്ലം മുമ്പ് ആ പണ്ഡിതന്മാർ മഹാനായ ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവർ ഉദ്ഘാടനം ചെയ്ത സമ്മേളനം, ആ സമ്മേളനത്തോടനുബന്ധിച്ച് അംഗീകാരം നൽകിയ ആ പതാകയാണ് നാം സമസ്തയുടെ മുൻഗാമികളായ ആലിമീങ്ങളുടെയൊക്കെ മഖ്ബറകളിൽ ചെന്ന് സിയാറത്ത് ചെയ്ത്, ഇവിടെ മാലിക് ദീനാർ മസ്ജിദിൽ ചെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇന്നലെ വൈകുന്നേരം ഇവിടെ ഉയർത്തിയത് ആ പതാകയാണ്. ഒരു കാര്യം പറയട്ടെ, ആ മഹാന്മാർ ഉയർത്തിപ്പിടിച്ച പതാകയും അവരുയർത്തിപ്പിടിച്ച ആശയവും ഒരൽപ്പവും താഴോട്ട് പോകാതെ അത് ഉയർത്തിക്കൊണ്ടുപോകാൻ ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും പ്രതിജ്ഞാബദ്ധമാണ്. അതിന്റെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കാൻ അൽഹംദുലില്ലാ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളും അതിന് സന്നദ്ധരാണ്.
അപ്പൊ അതാണ് മുൻഗാമികൾ അറുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ ഏൽപ്പിച്ച പച്ചക്കുബ്ബയുള്ള പതാകയാണ് ഇവിടെ സമ്മേളന നഗരിയിൽ പാറിപ്പറക്കുന്നത് എന്നാണ് പേരോട് ഉസ്താദ് പറയുന്നത്. ഇവിടെ ഇപ്പുറത്ത് ജിഫ്രി തങ്ങൾ പറയുന്നു, നമുക്ക് പതാക മാറ്റേണ്ടി വന്നിട്ടില്ല, ഇവിടെ പാറിപ്പറക്കുന്നത് അന്ന് മുൻഗാമികൾ ഏൽപ്പിച്ച പതാകയാണ്. അതാണ് ഞാൻ നേരത്തെ ഈ പതാകയുടെ ചരിത്രം പറയേണ്ടി വന്നത്. അപ്പോൾ നമുക്കറിയാം, മദീനയിൽ പോയി കഴിഞ്ഞാൽ നമുക്കേവർക്കും അറിയാവുന്ന, പോയവർക്കും പോവാത്തവർക്കുമൊക്കെ അറിയാം, പച്ചക്കുബ്ബയാണ് നമ്മൾ മദീനയിൽ കാണുന്നത്. ഖുബ്ബത്തുൽ ഖദറ എന്ന് പറയുന്ന പച്ചക്കുബ്ബ. ആ പച്ചക്കുബ്ബയാണ് സമസ്തയുടെ പതാകയുടെ മേൽ പച്ച നിറത്തിൽ കുത്തിവെച്ച ആ പച്ചക്കുബ്ബ. അതായത് ബറേൽവി ഷരീഫിൽ ഉപയോഗിച്ചു വന്ന ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമ ഉപയോഗിച്ചു വന്ന പതാകയിൽ താഴെ ഒരു ലിപി ഉണ്ടായിരുന്നെന്നും ആ ലിപി എടുത്തു മാറ്റി നേരിയ രീതിയിലൊരു മാറ്റം വരുത്തിയ പതാകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സമസ്ത കേന്ദ്ര മുശാവറ അംഗീകരിച്ചിരുന്ന പതാക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പച്ചക്കുബ്ബയുള്ള പതാക ഞാൻ നോക്കുമ്പോൾ കാണുന്നത് എ പി വിഭാഗം സമസ്തയുടെ കൈകളിലാണ്. നമുക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എസ് എസ് എഫും എസ് വൈ എസും അങ്ങനെ തുടങ്ങി സമസ്തയുടെ റിസാലയും സുന്നി വോയിസും അങ്ങനെ പഴയ കാലത്ത് സമസ്ത തുടങ്ങി വെച്ച എല്ലാ സംരംഭങ്ങളും എ പി സമസ്തയുടെ കൂടെ ഇന്ന് ഉള്ളതുപോലെ കാന്തപുരം വിഭാഗം സമസ്തയുടെ കൂടെ ഉള്ളതുപോലെ തന്നെ അന്ന് മുൻഗാമികളായ ആളുകൾ ഏൽപ്പിച്ച ആ പതാക, പച്ചക്കുബ്ബയുള്ള ചുവന്ന നിറമുള്ള ആ പതാക ഇന്നും എ പി സമസ്തയുടെ കൈകളിലാണുള്ളതെന്ന് നമുക്ക് വ്യക്തമാകും. പിന്നെ ജിഫ്രി തങ്ങൾ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിഫ്രി തങ്ങൾ കളവ് പറയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ജിഫ്രി തങ്ങളെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടി വന്ന ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ പറയേണ്ടി വന്നതോ മറ്റോ ആയിരിക്കാം എന്നല്ലാതെ ഇപ്പൊ ഈക്ക സമസ്ത ഇപ്പോൾ ഉപയോഗിക്കുന്നത് ചുവപ്പിൽ നിന്ന് ചെറിയ മാറ്റം വരുത്തിയ ബർഗന്തി എന്നോ മറ്റോ വിളിക്കുന്ന ഒരു ഒരു കളറുള്ള, പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ചുവന്നതിൽ കടും ചുവപ്പെന്നോ മറ്റോ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നിറവും, അതുപോലെ തന്നെ പച്ചക്കുബ്ബക്ക് പകരം നീലക്കുബ്ബ വെച്ചുള്ള ഒരു പഴയ കാലത്ത് സമസ്ത നേതാക്കൾ ഏൽപ്പിച്ചതല്ലാത്ത എൺപത്തി ഒൻപതിന് ശേഷം എസ് കെ എസ് എസ് എഫും എസ് വൈ എസ് ഒക്കെ പുതിയതുണ്ടാക്കിയതുപോലെ തന്നെ പുതിയ ഒരു ഒരു ഉണ്ടാക്കിയ ഒരു പതാകയാണ് ഈക്ക് സമസ്ത അഥവാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്ത ഇന്ന് ഉപയോഗിച്ചു വരുന്നതെന്ന് നമുക്ക് നോക്കിയാൽ ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് ഒരു പൊതു സദസ്സിൽ വന്നുകൊണ്ട് ഒരു ഒരു ഏതെങ്കിലും ഒരു പയ്യനോ അല്ലെങ്കിൽ ചെറിയ ചോട്ടാമോട്ടാ നേതാക്കന്മാരോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയുള്ള എന്നെ പോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞാലും പ്രസംഗിച്ചാലൊന്നും ഒരുപക്ഷേ ഒരു വലിയ കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായി നിൽക്കുന്ന എന്നെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ സുന്നി ഐക്യത്തിലും മറ്റുമൊക്കെ ജിഫ്രി തങ്ങൾ വന്നതിന് ശേഷം നമുക്കറിയാം അത്തരം ചർച്ചകളൊക്കെ പുനരാരംഭിക്കുകയും പലപ്പോഴും അതിലൊക്കെ സുന്നികൾക്കിടയിലുള്ള പല പ്രശ്നങ്ങളിലും മഞ്ഞുരുക്കമുണ്ടാകുകയും നല്ല നല്ല സംസാരങ്ങൾ പലപ്പോഴും സുന്നികൾക്കിടയിൽ ഐക്യത്തിന് തയ്യാറാണെന്നും മറ്റൊന്നുമൊക്കെയുള്ള നല്ല സംസാരങ്ങളൊക്കെ ജിഫ്രി തങ്ങളുടെ അടുക്കൽ നിന്ന് പലപ്പോഴും കേൾക്കുകയും സന്തോഷം പൂളുകയും ചെയ്ത ആളുകളാണ് നമ്മളൊക്കെ. അപ്പൊ അത്തരത്തിൽ ഒരു പ്രതീക്ഷ നമുക്ക് ഏവർക്കും സുന്നികൾക്ക് ജിഫ്രി തങ്ങളിലുണ്ട്. ഇരു ഇരു സുന്നികൾക്കുമിടയിൽ ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് നയിക്കുവാനുള്ള ഒരു കഴിവ് ജിഫ്രി തങ്ങൾക്കുണ്ടെന്നും അതിലെ ചില കുഴപ്പക്കാരായ ഈ സമസ്തയിൽ കുഴപ്പം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ തളർത്തിയിടുവാനുള്ള കഴിവ് ജിഫ്രി തങ്ങൾക്കുണ്ട്, അവരെയൊന്നും അങ്ങനെ അംഗീകരിക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു പ്രവർത്തനമായിരുന്നു ജിഫ്രി തങ്ങൾ വന്നതിന് ശേഷം ഉണ്ടായിരുന്നതെങ്കിൽ, ഇത്തരത്തിൽ ഈ നൂറാം വാർഷികം ഇപ്പോൾ ആഘോഷിക്കുവാൻ പോകുന്നതിൻ്റെ അടുത്ത് ഇപ്പൊ ഇന്നലെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വാർത്താ സമ്മേളനത്തിൽ വന്നുകൊണ്ട് സമ്മേളനം നടത്തിക്കൊണ്ട് എ പി സമസ്തയുടെ നൂറാം വാർഷികത്തോട് ഞങ്ങൾക്ക് ബന്ധമില്ലെന്നും അതുപോലെ ഇന്നിപ്പോൾ നിങ്ങൾ ഈ കേട്ടതുപോലെ പതാക ഞങ്ങൾ മാറ്റിയിട്ടില്ലെന്നും ഞങ്ങളുടെ പതാക പഴയതാണെന്നും അപ്പുറത്ത് ഒരുപക്ഷെ പതാക മാറ്റിക്കൊണ്ടാണ് ചിലർ നൂറാം വാർഷികം ആഘോഷിക്കുവാൻ പോകുന്നതൊക്കെ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ മഹാപണ്ഡിതൻ, ഒരു വലിയ സംഘടനയുടെ അമരക്കാരൻ, ഒരു വലിയ നേതൃത്വത്തിലിരിക്കുമ്പോൾ ഇത്തരത്തിൽ പറയുന്നത് ഉചിതമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് എങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചതായിരിക്കാം എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഏതായാലും ഏതാണ് ശരിയെന്നും ശരി പറയുവാനുമൊക്കെയുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകുമാറാവട്ടെ. ഞാൻ റഊഫ് വെള്ളിയോട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.